ഹായ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എല്ലാ തവണയും ഓരോ പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുള്ളത് കാണിച്ചു തരാറുണ്ടല്ലേ. ഇന്ന് നമ്മൾ ഐസ്ലൻഡ് ക്രീപ്പറാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു പ്ലാന്റ്, അതായത് ഐസ്ലൻഡ് ക്രീപ്പറിൽ ബഡ്സ് ഉണ്ടായ സമയം തൊട്ട് ഈ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാറുണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു ക്രീപ്പർ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഐസ്ലൻഡ് ക്രീപ്പറിൽ ബഡ്സ് ഉണ്ടായപ്പോൾ തൊട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തി തുടങ്ങിയത്. നമ്മുടെ പ്ലാന്റിൽ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ടോപ്പിൽ ഇതാ ഈ ഒരു സ്ഥലം തൊട്ട്, അതായത് മെച്ചുറായിട്ടുള്ള സ്റ്റെമ്മ് എവിടെ വരെയാണോ ആ ഒരു സ്ഥലം തൊട്ട് വേരിൻ്റെ അവിടം വരെ ഇതാ ഇതുപോലെ പൂക്കളൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓരോ പൂങ്കുലകളും കാണാൻ ഭംഗിയാണ്. നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഒരു കളറാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ അടിവശത്തൊരു യെല്ലോ കളറ്, ഒരു വൈറ്റ് മിക്സ് ആയിട്ടുള്ള യെല്ലോ കളറൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഓരോ പൂങ്കുലകളായിട്ടാണ് ഉണ്ടാകുന്നത്. കുറച്ച് പൂക്കളൊക്കെ പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയാണ്. ചില നോട്ട്സിൽ ഒറ്റ പൂങ്കുലയേ ഉള്ളൂ. രണ്ട് പൂങ്കുലകൾ വെച്ച് ഒരു നോട്ട്സിലുണ്ടാവുന്ന ഭാഗത്ത് ഒത്തിരി തിങ്ങി നിറഞ്ഞ പൂക്കളാണ്. അപ്പോൾ മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ഇതാ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്തോരം പൂക്കളാന്ന് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അപ്പോൾ പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും ഇതിൻ്റെ ഫ്ലവേഴ്സ്. നമുക്ക് ഒറിജിനൽ ഫ്ലവർ ആണോ എന്ന് സംശയം തോന്നും. അത്രയും ഭംഗിയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. അതാ ഇത് കണ്ടില്ലേ, ഇത് എല്ലാ ഭാഗത്തും ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലത്തേക്ക് ഇതിങ്ങനെ വിരിഞ്ഞ് വന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. കാരണം ഈ സ്ഥലത്തൊക്കെ ബഡ്സ് ലാസ്റ്റാണ് ഉണ്ടായത്. വേരിൻ്റെ ആ ഒരു ഭാഗം തൊട്ട് നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പൂക്കളുണ്ടായി പൊഴിഞ്ഞൊന്നും പോവില്ല. ഭാഗമുണ്ടല്ലോ ഇവിടം ഇങ്ങനെ പൊട്ടി വിടർന്ന് വരാനൊക്കെ 1-2 ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജിലും ഇതിൻ്റെ പൂക്കൾ കാണാൻ അത്രയും ഭംഗിയാണ്. ഇപ്പോൾ ഐസ്ലൻഡ് ക്രീപ്പറിൻ്റെ പ്ലാന്റ് നമ്മൾ നേരത്തെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇത്രത്തോളം ഭംഗിയുള്ള ഫ്ലവേഴ്സാണെന്നുള്ളത് കുറേ പേർക്കൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ ഞാൻ എല്ലാം, അതായത് ബഡ്സ് വരുമ്പോൾ മുതൽ പൂക്കൾ വിരിഞ്ഞ ഈ ഒരു സമയം വരെ കാണിച്ചു തന്നത്. അപ്പോൾ ഇനി നമുക്ക് വേറെയും കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് കാണാം കേട്ടോ. അതിൽ നമ്മൾ കുറേ പ്ലാന്റ്സൊക്കെ combo ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അല്ലാത്ത പ്ലാന്റ്സ് സിംഗിളായിട്ടാണെങ്കിലും നമുക്ക് വാങ്ങാവുന്നതാണ്. നമ്മൾ ഈ കാണിക്കുന്ന ഓരോ ക്രീപ്പർ പ്ലാന്റ്സും ഇതുപോലെ പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് ഒന്നോ രണ്ടെണ്ണോ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ഭംഗി ഉണ്ടാവില്ല. ഒത്തിരി ഫ്ലവേഴ്സ് ഒരുമിച്ച് വിരിയുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് വരുന്നത്. അപ്പോൾ പ്ലാന്റ് നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുക. ഗ്രോത്തായി കഴിയുമ്പം പിന്നെ ഫെർട്ടിലൈസേഴ്സൊക്കെ കുറയ്ക്കുക. ഫ്ലവറൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇതുപോലെ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവട്ടെ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും പ്ലാന്റ് കാണാൻ. ഇനി നമുക്ക് പോയിട്ട് ബാക്കിയുള്ള പ്ലാന്റ്സും കൂടെ കാണാം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ കറക്റ്റായിട്ടുള്ള കളറ്. നല്ല ഭംഗിയായിട്ടുള്ള കളറാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ നല്ല വെയിലുള്ള ദിവസങ്ങളിൽ വെയിലടിച്ച് കഴിയുമ്പോഴേക്കും ഒന്ന് വാടിയ പോലെ നിൽക്കും. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഇതിൻ്റെ ചുവട് ഭാഗമൊക്കെ നന്നായിട്ടങ്ങ് നനച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ഫ്രഷായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ക്രീപ്പർ പ്ലാന്റ്സ് മാത്രമല്ല, കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചെടിയുടെ പേര് റുസേലിയ എന്നാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിലേക്ക് നട്ട് ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചപ്പ് ഇങ്ങനെ നിന്ന് നിറയെ റെഡ് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മൾ ഈ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത് petrea പ്ലാന്റാണ്. പെട്രിയയുടെ പേർപ്പിൾ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്തത് കോഞ്ചിയാണ്. അതായത് ഒരു ബേബി പിങ്ക് കളറിലാണ് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് നമ്മൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോസിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാവുമല്ലോ. എല്ലാ സമയത്തും ഈ പ്ലാന്റ്സ് അവൈലബിൾ ആയിരിക്കില്ല. ഇപ്പോൾ നമുക്ക് പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. ഇത് ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഹോയ. അപ്പോൾ ഹോയയുടെ 5 വെറൈറ്റിയുടെ കോംബോയൊക്കെ നമുക്കുണ്ട്. അപ്പോൾ 5 വെറൈറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് 375 രൂപയെ കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നുള്ളൂ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഹോയ കാണിച്ചില്ലെങ്കിൽ എങ്ങനെ ശരിയാവുക അല്ലേ? നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണല്ലോ ഹോയ. ഇനി അടുത്തത് വരുന്നത് ഒരു ബുഷി പ്ലാന്റ് ആണ്. അതായത് മെലസ്റ്റോമയുടെ യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ തണ്ടും ഇലകളും ഒന്നും മെലസ്റ്റോമ പ്ലാന്റ് പോലെയല്ല, പക്ഷേ ഫ്ലവർ മെലസ്റ്റോമയുടെ സെയിം ആ ഒരു രീതിയിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും. കളർ മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. അതും നല്ല അത്യാവശ്യം വലുപ്പമൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്കറിയാം അല്ലേ, 3 ദിവസം നോക്കുകയാണെങ്കിൽ ഒരേ ഫ്ലവറിൽ 3 കളറ് നമുക്ക് കാണാൻ പറ്റും. എല്ലാ ദിവസവും 3 കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇനി അടുത്ത പ്ലാന്റ് ആപ്പിൾ ക്രോട്ടൺ ആണ്. അതായത് ക്രോട്ടണിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ആപ്പിൾ ക്രോട്ടൺ. അടുത്തത് വരുന്നത് ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ അതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഇതിന് ഒരു ഓഫർ പ്രൈസാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിൻ്റെ പ്രൈസ് പറയാത്തത്. ഇത് ടെക്കോമയുടെ ക്രീപ്പർ വെറൈറ്റി അല്ലെങ്കിൽ ബോവർ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനകത്തും നല്ല ഭംഗിയായിട്ട് ടെക്കോമയിൽ ഉണ്ടാകുന്നത് പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവും. വീഡിയോൻ്റെ ലാസ്റ്റ് ഞാനിതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും കൂടെ കാണിച്ചു തരാം. ഇത് കാറ്റ്സ് ക്ലോയാണ്. നല്ല യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന കാറ്റ്സ് ക്ലോയിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സെയിം സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റാണ്. ഈ കാണിക്കുന്ന സൈസാണ് എല്ലാ പ്ലാന്റിനും ഉണ്ടാവുക. പിന്നെ സിംഗിളായിട്ട് നിങ്ങൾക്ക് വാങ്ങുമ്പോൾ ഉള്ള പ്രൈസ് എത്രയാണ് വരുന്നതെന്നുള്ളത് നമ്മൾ കാറ്റലോഗിൽ റേറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റാണ്. മണിമുല്ലയൊക്കെ അത്യാവശ്യം എന്താ ഇതേപോലെ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു combo വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓഫർ നമുക്ക് ഇന്നും കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ ഇതുപോലെ സേഫ് ആയിട്ടുള്ള രീതിയിൽ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് DTDC courier വഴിയായിരിക്കും അയച്ചു തരുന്നത്. കുറച്ച് പേരൊക്കെ വന്നിട്ട് സംശയം ചോദിക്കാറുണ്ട്, പ്ലാന്റ്സൊക്കെ അയച്ചാൽ ഉണങ്ങിപ്പോവോ, 2 ദിവസം 3 ദിവസമൊക്കെ ഇതുപോലെ ബോക്സിലിരിക്കുമോ എന്നുള്ളത്. 7 ദിവസം വരെ. ഇപ്പോൾ ഈ കാണിച്ചത് മാത്രമല്ല കേട്ടോ, കുറേ creaper plants വരുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി പ്ലാന്റ്സ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് സൈസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് പ്ലാന്റ്സ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സും അല്ല, ഇതിനേക്കാൾ കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട്. ഏകദേശം ഒരു സൈസൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാറ്റി വെച്ചിട്ടുള്ളത്. ഇതൊരു ക്രീപ്പർ റോസാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു combo യിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു റോസാണ്. ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിപ്പമുള്ള പ്ലാന്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്ലാന്റ് നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് യെസ്റ്റർഡേ ടുഡേൻ്റെ പ്ലാന്റാണ്. നമ്മൾ ആദ്യം കാണിച്ചത് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. ഇത് ഓർഡിനറി വെറൈറ്റി ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവേഴ്സിന് സ്മെല്ലുണ്ടാവും. ഹൈബ്രിഡ് വെറൈറ്റിയിലാവുമ്പം ഫ്ലവറിന് നല്ല വലിപ്പം ഉണ്ടാവും. നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റിയും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഈ ഒരു സൈസാണ് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ പ്ലാന്റിന് ഉണ്ടാവുക. പിന്നെ ഈ രണ്ട് വെറൈറ്റി മാത്രമല്ല, അതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതും നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ ലീഫിലൊരു ഷെയ്ഡ് ഉണ്ടാവും. ഫ്ലവർ സെയിം നമ്മൾ സാധാരണ കാണുന്ന അതേപോലെ തന്നെയുള്ള ഫ്ലവർ, വലിപ്പമുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ. ഇത് മെലസ്റ്റോമയുടെ പേർപ്പിൾ ഷെയ്ഡിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. ഇനി അടുത്തത് ബോവർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നോർമൽ ലീഫ് വരുന്ന വെറൈറ്റി നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ലീഫിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് കാണിക്കുന്നതിൽ combo യിൽ വരുന്ന പ്ലാന്റ്സും ഉണ്ട്, combo യിൽ ഉൾപ്പെടാത്ത പ്ലാന്റ്സും ഉണ്ട്. ഇത് petrea യുടെ പ്ലാന്റ് ആണ്. ഇനി petrea യുടെ വിഭാഗത്തിൽ തന്നെ പെടുന്നൊരു പ്ലാന്റാണ് കോഞ്ചിയ, അല്ലെങ്കിൽ petrea യുടെ പിങ്ക് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബേബി പിങ്ക് കളറിലാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഇതൊക്കെ നമ്മൾ ആദ്യം കണ്ട പ്ലാന്റ് തന്നെയാണ് കേട്ടോ, ഞാൻ ഒന്നുകൂടി കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി വൈറ്റ് കളറിലുള്ള petrea നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് എല്ലാ സമയത്തും അവൈലബിൾ ആയിരിക്കില്ല, വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് മാത്രം നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
നമ്മൾ ആദ്യമേ കണ്ട കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഈ ബോക്സിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹണി സക്കിളിൻ്റെ പ്ലാന്റാണ്. ഇതും നമുക്ക് അധികം സ്റ്റോക്കില്ല. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് ഈ ഒരു പ്ലാന്റ് തരുന്നതായിരിക്കും. ഇനി അടുത്തത് ക്ലിയോഡൻഡ്രം അല്ലെങ്കിൽ വെള്ളക്കൊന്ന എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം പ്ലാന്റിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇത് ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. പുതിയൊരു വെറൈറ്റി ലേഡി ഷൂ അല്ലെങ്കിൽ തുമ്പേജിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ലീഫ് കാണാൻ. ഇനി ഇതിൻ്റെ ഫ്ലവർ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണ കാണുന്ന തുമ്പേജിയിൽ ഉണ്ടാവുന്നത് പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവും. കുറച്ചൊരു കളറിന് ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ ഡാർക്ക് കളറ് കാണുന്നു, ഇതിപ്പോൾ ഒരു ഓറഞ്ച് കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറ്, ഉള്ളിൽ നിന്നൊരു യെല്ലോ കളറും ഉണ്ട്. ഇനി മണിമുല്ലയുടെ ഒക്കെ സൈസ് നമ്മൾ ആദ്യമേ കണ്ടതാണല്ലേ. അതൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ഓറഞ്ച് ട്രംപറ്റ് വൈൻ. ഇത് നല്ല ഓറഞ്ച് കളറിൽ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്. ഇതിലിപ്പോൾ ഫ്ലവറും ഉണ്ട് കേട്ടോ. ഫ്ലവർ കാണേണ്ടവരൊക്കെ കണ്ടോ. ഇനി അടുത്തത് വരുന്നത് മെലസ്റ്റോമയുടെ യെല്ലോ. നമ്മൾ ആദ്യമേ ഒരു സൈസ് കാണിച്ചായിരുന്നു, ഇപ്പോൾ അതിലും വലിയ സൈസ് കാണിക്കുന്നു അല്ലേ. ഈ ഒരു സൈസാണ് നമുക്കിപ്പോൾ തരാനുള്ളത്. അടുത്തത് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പറാണ്. നമ്മൾ ആദ്യം ഫ്ലവർ കണ്ട പ്ലാന്റ്. ഇത് നമുക്ക് സിംഗിളായിട്ടോ combo ആയിട്ടോ ഒക്കെ വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് റെഡ് കാറ്റ് സ്റ്റൈൽ, നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് bleeding heart, last plant Mexican flame vine അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ ഇതിൽ കോംബോയിൽ പെടുന്ന പ്ലാന്റ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലവറിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്പേഴ്സും കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നോക്കിയിട്ട് അത് പറയാവുന്നതാണ്, അല്ലെങ്കിൽ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒക്കെ അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ പേരുകൾ ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ കോംബോയിൽ ഉൾപ്പെടാത്ത പ്ലാന്റ്സിൻ്റെ എല്ലാം ഫോട്ടോയും അതിൻ്റെ റേറ്റും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 5 പ്ലാന്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 പ്ലാന്റിന് 400 രൂപ, 6 പ്ലാന്റിന് 450 രൂപ, 10 പ്ലാന്റിന് 700 രൂപ. അതാണ് നമ്മുടെ കോംബോ ഓഫറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ 10 പ്ലാന്റ്സ് വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പ്ലാൻസും വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതോടൊപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓളാക്കി കൂടി വെക്കണം കേട്ടോ.